യെസ്, ഇനി എറണാകുളത്തേക്കാണ്. എറണാകുളത്ത് നിന്ന് എം കെ ഷുക്കൂർ ചേരുന്നുണ്ട്. ഷുക്കൂർ, എറണാകുളത്തും നിലം തൊടിയിച്ചിട്ടില്ല എൽ ഡി എഫിനെ. കോർപ്പറേഷൻ തിരിച്ചെടുത്തു, ഒപ്പം മുനിസിപ്പാലിറ്റിയും ആ, ആ, പഞ്ചായത്തുകളും ഉൾപ്പെടെ യു ഡി എഫ് കയ്യിലെടുത്തു കഴിഞ്ഞു. എൽ ഡി എഫിന് എത്ര വലിയ വീഴ്ചയാണ് എറണാകുളത്തുണ്ടായത്?
യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായ എറണാകുളം ജില്ലയിൽ ആ ശക്തി അവർക്ക് പതിന്മടങ്ങ് ഇരട്ടിയായി പുറത്തെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജില്ലാ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും ബ്ലോക്ക് പഞ്ചായത്തിലും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തുകളിലുമെല്ലാം തന്നെ ആ ശക്തി വർദ്ധിത വീര്യത്തോടെ യു ഡി എഫിന് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് കോർപ്പറേഷനിലാണ്. കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണ കൈവിട്ടുപോയ കോർപ്പറേഷൻ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തിരിച്ചു പിടിക്കാൻ ഇത്തവണ യു ഡി എഫിന് കഴിഞ്ഞു. എഴുപത്തിയാറംഗ കോർപ്പറേഷനിൽ നാൽപ്പത്തി ആറ് സീറ്റുകളാണ് യു ഡി എഫ് വിജയിച്ചത്. കേവലം ഇരുപത് സീറ്റുകളിലേക്ക് എൽ ഡി എഫിന് വീണു. ആറ് സീറ്റുകളാണ് ബി ജെ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. കേവലം ഒരു സീറ്റിന്റെ വർധനവ് മാത്രമാണ് ബി ജെ പിക്കുണ്ടായത്. കൊച്ചി കോർപ്പറേഷൻ സംബന്ധിച്ച് എൽ ഡി എഫ് ഒരു അഭിമാന പ്രശ്നം എന്ന രീതിയിലാണ് ഒരു പോരാട്ടം നടത്തിയത്. വലിയ തോതിലുള്ള ക്യാമ്പയിൻ, ലക്ഷങ്ങൾ ചെലവഴിച്ചുള്ള ബുക്ക്ലെറ്റ്, കോർപ്പറേഷന്റെ ചെലവിൽ ബുക്ക്ലെറ്റ് വരെ അച്ചടിച്ച് വിതരണം ചെയ്ത് വലിയ തോതിലുള്ള ഒരു പ്രചരണ സന്നാഹം തന്നെ ഇവിടെ നടത്തിയിട്ടും കൊച്ചി കോർപ്പറേഷൻ യു ഡി എഫിന് തന്നെ പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു നേട്ടമായി യു ഡി എഫിന് അവകാശപ്പെടാം. മറ്റൊന്ന്, ട്വന്റി ട്വന്റിയുടെ ഒരു തകർച്ചയുടെ തുടക്കം ഇവിടെ കാണുന്നു എന്നുള്ളതാണ്. ട്വന്റി ട്വന്റിക്ക് നേരത്തെ നാല് പഞ്ചായത്തുകൾ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു നാല് പഞ്ചായത്തുകൾ ഇത്തവണ അവർക്ക് നിലനിർത്താൻ കഴിഞ്ഞില്ല. കേവലം മൂന്നെണ്ണം മാത്രമേ അവർക്ക് ലഭിച്ചുള്ളൂ. ജില്ലാ പഞ്ചായത്തിലെ രണ്ട് സീറ്റുകൾ ട്വന്റി ട്വന്റിക്ക് നഷ്ടപ്പെട്ടു. മറ്റൊന്ന്, ജില്ലാ പഞ്ചായത്തിലെ യു ഡി എഫിന് വലിയ മേൽക്കൈ ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുപത്തെട്ടംഗ ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. അത് വലിയ ആധികാരികമായ വിജയം തന്നെയാണ്. എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞ സീറ്റുകളിലൊന്ന് കടമക്കുടിയിൽ ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ ക്ഷമിക്കണം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയ സ്ഥലത്താണ് യു ഡി എഫിന് വിജയിക്കാൻ ക്ഷമിക്കണം എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞ ഒരു സ്ഥലം എന്നുള്ളത് കൂടി പ്രധാനമാണ്. ജില്ലയിൽ ബി ജെ പിക്ക് ഒരു നഗരസഭയിൽ ഭൂരിപക്ഷം നേടാനായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. അത് തൃപ്പൂണിത്തുറ നഗരസഭയാണ്. ആ നഗരസഭയിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ബി ജെ പി നടത്തിയെന്ന് മാത്രമല്ല, വലിയ അധ്വാനത്തിന്റെ ഭാഗമായി അവർക്ക് ആ ഭരണം പിടിക്കാനും കഴിഞ്ഞു. എന്നാൽ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് നിന്നാൽ അവിടെ ഭരണത്തിൽ നിന്നും ബി ജെ പിയെ മാറ്റി നിർത്താം. യു ഡി എഫ് അതിന് സന്ന തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ എൽ ഡി എഫ് ഇക്കാര്യത്തിൽ ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടില്ല. ആ അർത്ഥത്തിൽ എറണാകുളം ജില്ല യു ഡി എഫിന്റെ ഉരുക്കുകോട്ടയാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമായി. ആ ആധിപത്യം മുൻകാലത്തേക്കാൾ ശക്തമായി പ്രകടിപ്പിക്കാനും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം.